ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 2ഉം 3ഉം തിരുവചനങ്ങൾ. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഇന്ന് ജീവിതത്തിൻ്റെ മുന്നിൽ വച്ച് നീട്ടപ്പെടുന്നത് പരീക്ഷകളെങ്കിൽ അതിൽ സന്തോഷിക്കാനാ ദൈവം പറയുന്നത്. നമ്മുടെ വിശ്വാസമാ പരീക്ഷിക്കപ്പെടുന്നത്. വീഴാതെ നിൽക്കണം, ഉറപ്പോടെ നിൽക്കണം, ചഞ്ചലപ്പെടാതെ നിൽക്കണം. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നമുക്കതിൽ സ്ഥിരത ലഭിക്കുകയാ ചെയ്യുന്നത്. പറഞ്ഞതും പ്രാർത്ഥിച്ചതും നിന്റെ ദൈവത്തോടല്ലേ? എങ്കിൽ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ ഉറപ്പോടെ നിൽക്കുക. ആ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ഉറപ്പ്. നിന്റെ വിശ്വാസത്തിൽ വലിയ സ്ഥിരത ലഭിക്കുകയാ ചെയ്യുന്നത്. അഗ്നിശോധനയെയും അതിജീവിച്ച സ്വർണത്തെക്കാൾ വിശിഷ്ടമാകട്ടെ നമ്മുടെ വിശ്വാസം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.